പൊന്നാര ആ, സുഹൃത്തുക്കളെ, ഈ വാട്ടർ ടാങ്ക് വെക്കുന്ന സമയത്ത് ഇതേപോലെ സ്റ്റാൻഡ് ടൈപ്പ് ടാങ്ക് വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിൽ യൂണിയൻ്റെ ഉള്ളിൽ ഒരു ഫിൽറ്റർ ഉണ്ടാവും. ഫിൽറ്റർ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നെറ്റാണ്. ആ നെറ്റ് നിർബന്ധമായിട്ടും ഒന്ന് എടുത്ത് വലിച്ചെറിയുക. അല്ലെങ്കിൽ തലവേദന, വെള്ളത്തിന് സ്പീഡില്ല, വെള്ളത്തിന് ഫ്ലോ ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മളെ വിളിക്കും. അപ്പോൾ ഈ ഫിൽറ്റർ കമ്പനി കൊടുക്കുന്ന എന്തിനാ വെച്ച് കഴിഞ്ഞാൽ കരടും കാര്യങ്ങളൊന്നും ടാപ്പിൻ്റെ ഉള്ളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതല്ല വെക്കേണ്ടത്, നമുക്ക് ലൈൻ ഫിൽറ്ററാണ് അവിടെ ശരിക്കും പറഞ്ഞാൽ വെക്കേണ്ടത്. നമ്മൾ പ്ലംബിംഗ് വർക്ക് ഇപ്പോൾ പുതിയ വീടുകളിലൊക്കെ ലൈൻ ഫിൽറ്റർ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ സാധനം വെച്ച് കഴിഞ്ഞാൽ എന്താ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ വെള്ളം വരില്ല, കുറേ കഴിയുമ്പോൾ അടഞ്ഞ് നിൽക്കും. കണ്ടോ, ഇതിൽ ചെറിയ ഹോളേ കാണുന്നുള്ളൂ, ബാക്കി കംപ്ലീറ്റും ചളി വന്നിട്ട് അടഞ്ഞേക്കണം. ഈ ബോർവെല്ല് വെള്ളത്തിന് വരുന്നൊരു ചെറിയ പ്രശ്നമാണ്. ചില കിണർ വെള്ളത്തിൽ ഇത് ഏത് ഇതിലാണെങ്കിലും ഇത് കുറേ കഴിയുമ്പോൾ അടയും, ഈ ഹോളൊക്കെ അടയും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇതെടുത്തിട്ട് അപ്പുറത്തെ തൊടു കൊണ്ടുപോയി വലിച്ചെറിഞ്ഞു. കാരണം ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നേരെ യൂണിയൻ തന്നെ നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടോ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.